ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ദശരഥ മഹാരാജാവിന്റെ കണ്ണിലുണ്ണിയും അയോധ്യാവാസികളുടെ പ്രാണനുമായി മാറി. പരമപുരുഷനായ ഭഗവാൻ എല്ലാ സദ്ഗുണങ്ങളോടു കൂടിയും ശോഭിച്ചു. വീരശൂര പരാക്രമിയെങ്കിലും തികഞ്ഞ അച്ചടക്കത്തോടു കൂടിയ ഭഗവാൻ വാക്കിലും പ്രവൃത്തിയിലും സദാ സൗമ്യത പുലർത്തി. വിമർശനങ്ങളിൽ പ്രകോപിതനായിരുന്നില്ല. ഭക്തരും ജ്ഞാനികളുമായുള്ള സഹവാസത്തിൽ ഭഗവാന് വളരെ താല്പര്യമുണ്ടായിരുന്നു. കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിലും നന്മ ചെയ്യുന്നവരെ ആദരിക്കുന്നതിലും അദ്ദേഹം അതീവ ശ്രദ്ധാലു ആയിരുന്നു. ദശരഥ മഹാരാജാവ് രാമനെ എത്രയും പെട്ടെന്ന് തന്റെ പിൻഗാമിയായി വാഴിക്കുവാൻ ആഗ്രഹിച്ചു. ആഹ്ലാദത്തോടെ ഈ വാർത്ത സ്വാഗതം ചെയ്തുകൊണ്ട് രാമന്റെ സദ്ഗുണങ്ങളെ അയോധ്യാവാസികൾ കീർത്തിക്കുവാൻ തുടങ്ങി. ദശരഥ മഹാരാജാവ് സുമന്ത്രരെ അയച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, എല്ലാവർക്കും നീയാണ് പ്രിയങ്കരൻ. അതിനാൽ നാളെ തന്നെ നിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നതാണ്. ഭഗവാൻ മാതാവിന്റെ അടുത്തേക്ക് യാത്രയായി. കൗസല്യാദേവി വിഷ്ണു പൂജയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഭഗവാൻ പറഞ്ഞു, പിതാവ് നാളെ എന്നെ രാജാവായി സ്ഥാനാരോഹണം ചെയ്യുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനാൽ ഇന്ന് ഞാനും സീതയും ഉപവാസം അനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് കൗസല്യാദേവി ഒരുപാട് സന്തോഷിച്ചു. ഭഗവാൻ ലക്ഷ്മണനോട് പറഞ്ഞു, നീ എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകണം. നീയില്ലാതെ എനിക്ക് ഭരണത്തിലോ ജീവിതത്തിലോ താല്പര്യമില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. കുലഗുരു എന്ന നിലയിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി വസിഷ്ഠ മഹർഷിയെ ദശരഥ മഹാരാജാവ് രാമന്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. വസിഷ്ഠ മഹർഷി നിർദ്ദേശങ്ങൾ നൽകി വിട വാങ്ങിയ നേരത്ത് അടുത്ത ദിവസത്തിലെ ആഘോഷങ്ങൾക്കായി ഒത്തുചേർന്നിരിക്കുന്ന ജനസമൂഹങ്ങളുടെ സന്തോഷം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. ഉജ്ജ്വല ദീപപ്രഭയിൽ വീടുകൾ അലങ്കരിച്ചിരിക്കുന്നു. കടൽ തിര പോലെ പ്രജകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദശരഥ മഹാരാജാവിന്റെ പത്നിയായ കൈകേയിയുടെ ദാസിയായിരുന്ന മന്ഥര പുറത്തു നടക്കുന്ന ആഘോഷങ്ങൾക്ക് കാരണം അന്വേഷിച്ചറിഞ്ഞു. ശേഷം കൈകേയിയുടെ അന്തഃപുരത്തിലെത്തി. കൈകേയി ശാന്തമായിരിക്കുന്നത് കണ്ട് കർക്കശ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങി, ദേവി ഇതൊന്നും കാണുന്നില്ലേ? ദശരഥ മഹാരാജാവ് രാമനെ രാജാവായി വാഴിക്കാൻ പോകുന്നു. രാജാവ് നിന്നോടും ഭരതനോടും ചതിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കേട്ടയുടൻ കൈകേയി സന്തോഷത്തിലായി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് രാമനും ഭരതനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഈ വാർത്ത അറിയിച്ച നിനക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകുന്നതാണ്. ഇത് കേട്ട മന്ഥര അതിസമർത്ഥമായ വാക്കുകൾ പ്രയോഗിച്ചു തുടങ്ങി. നീ വെറും മണ്ടിയാണ്. നീ സ്വയം രാജാവിന്റെ പ്രിയപ്പെട്ട ഭാര്യയെന്ന് ചിന്തിക്കുന്നു. എന്നാൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. രാമനെ രാജാവായി വാഴിക്കുന്നതിലൂടെ നീയും നിന്റെ പുത്രനും കൗസല്യ പറയുന്നത് കേട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരും എന്നിങ്ങനെയുള്ള ഉപദേശങ്ങളാൽ കൈകേയിയുടെ മനസ്സ് മാറ്റി. ഒടുവിൽ മന്ഥര തന്നെ ഉപായവും പറഞ്ഞു നൽകി. നീ ക്രോധഗ്രഹത്തിൽ പ്രവേശിക്കുക. എന്നിട്ട് ആഭരണങ്ങളും അലങ്കാരങ്ങളും ഉപേക്ഷിച്ച് നിലത്ത് കിടക്കണം. രാജാവിന്റെ പ്രിയപ്പെട്ട പത്നി നീയാണ്. ഈ കാഴ്ച രാജാവിന് ഒരിക്കലും സഹിക്കാൻ കഴിയുകയില്ല.
പണ്ട് ദേവാസുര യുദ്ധത്തിൽ നീ രാജാവിനെ സഹായിച്ചപ്പോൾ രാജാവ് 2 വരങ്ങൾ നൽകാമെന്ന് വാക്ക് നൽകിയിരുന്നു. ആ 2 വരങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടണം. 1, ഭരതനെ രാജാവാക്കുക. 2, രാമനെ 14 വർഷം വനവാസത്തിന് അയക്കുക. കൈകേയി ഇത് സമ്മതിച്ച് മന്ഥരയ്ക്ക് നന്ദി പറഞ്ഞു. അതിനുശേഷം ക്രോധഗ്രഹത്തിൽ പ്രവേശിച്ച വിവരം രാജാവിനെ അറിയിക്കാനായി തോഴിമാരെ ഏർപ്പാട് ചെയ്തു. രാജ്യാഭിഷേക ചടങ്ങുകളിൽ തിരക്കിലായിരുന്ന ദശരഥ മഹാരാജാവിൻ്റെ അടുത്തെത്തി തോഴിമാർ വിവരം അറിയിച്ചു. ഇതറിഞ്ഞ രാജാവ് അവിടെ എത്തിച്ചേർന്നു. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നി ആഭരണങ്ങളും അലങ്കാരങ്ങളും ഇല്ലാതെ വെറും നിലത്ത് കിടക്കുന്നത് കണ്ട് രാജാവ് വിഷമിച്ചു. ദേവി വിഷമിക്കാതെ കാര്യം പറയൂ. ദേവിയുടെ ദുഃഖത്തിന് കാര്യം എന്തായാലും അതിനുവേണ്ടി ജീവൻ കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ കൈകേയി പറഞ്ഞു, അങ്ങ് എൻ്റെ ആഗ്രഹം സാധിച്ചു തരുമെന്ന് വാക്ക് നൽകിയ ശേഷം കാര്യം പറയാം. ഇത് കേട്ട് രാജാവ് പറഞ്ഞു, ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ രാമനാണ്. ആ രാമൻ്റെ പേരിൽ ഞാൻ വാക്ക് നൽകുന്നു. നിന്റെ എന്താഗ്രഹവും പൂർത്തീകരിക്കുന്നതാണ്. ഇത് കേട്ട് കൈകേയി പറഞ്ഞു തുടങ്ങി, 33 കോടി ദേവന്മാരും അഗ്നിയും സാക്ഷിയാക്കി അങ്ങ് പറയുന്ന വാക്കുകൾ എല്ലാവരും കേൾക്കട്ടെ. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഞാൻ അങ്ങയെ സഹായിച്ചപ്പോൾ അങ്ങ് എനിക്ക് 2 വരങ്ങൾ നൽകാമെന്ന് വാക്ക് നൽകിയിരുന്നു. അത് ഇപ്പോൾ എനിക്ക് നൽകേണ്ടതാണ്. ഒന്നാമത്തേത് ഭരതനെ രാജാവാക്കുക. 2, രാമനെ 14 വർഷം വനത്തിലയക്കുക. ഇതാണ് എൻ്റെ ആഗ്രഹം. രാജാവിനിത് കേട്ട് താനൊരു ദുസ്വപ്നം കാണുകയാണോ എന്ന് തോന്നി. വിശ്വസിക്കാൻ കഴിയുന്നില്ല. സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. രാജാവ് പലവട്ടം അബോധാവസ്ഥയിലാകുകയും ബോധം വീണ്ടെടുക്കുകയും ചെയ്തു. സമനില വീണ്ടെടുത്തുകൊണ്ട് രാജാവ് കൈകേയിയോട് ശാപവാക്കുകൾ പറയാൻ തുടങ്ങി. ഏറ്റവും പാപിയായ സ്ത്രീയാണ് നീ. നിന്നെ സ്വന്തം മാതാവായി കാണുന്ന രാമനോട് ഇങ്ങനെ ക്രൂരത ചെയ്യുവാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു? എല്ലാവരും എപ്പോഴും രാമന്റെ സദ്ഗുണങ്ങൾ പ്രകീർത്തിക്കുകയാണ്. അങ്ങനെയുള്ള രാമൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഈ ഉദ്യമത്തിൽ നിന്നും ദയവായി പിന്തിരിയൂ. ഭരതൻ ഇതറിഞ്ഞാൽ സന്തോഷിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? രാമനേക്കാൾ ധർമ്മനിഷ്ഠനായ ഭരതൻ ഈ അധർമ്മത്തിന് ഒരിക്കലും കൂട്ടുനിൽക്കുകയില്ല. എൻ്റെ ജീവന്റെ ജീവനായ രാമനെ എനിക്കെങ്ങനെ ത്യജിക്കുവാൻ കഴിയും? ഇങ്ങനെ പറഞ്ഞ് രാജാവ് വേദനയോടെ യാചിച്ചു. ഇത് കേട്ട് കൈകേയി പറഞ്ഞു, അങ്ങ് വാക്ക് നൽകിയതാണ്. വാക്ക് മാറ്റുകയാണെങ്കിൽ ധർമ്മനിഷ്ഠനെന്ന് അങ്ങയെ പറയാൻ കഴിയുകയില്ല. അങ്ങയെ വിശ്വസിച്ച് ഇവിടെ എത്തുന്നവരോട് മറ്റുള്ള രാജാക്കന്മാരോടും ഞാനിനി എന്താണ് പറയുക? രാമനെ രാജാവായി അഭിഷേകം ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ മുൻപിൽ ജീവത്യാഗം ചെയ്യുന്നതാണ്. കൈകേയി പല കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും തർക്കിച്ചുകൊണ്ടിരുന്നു. രാജാവ് കരഞ്ഞ് കരഞ്ഞ് ആ രാത്രിയിൽ ഉറങ്ങിയില്ല. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വ്യവഹാര ലോകത്ത് നമ്മൾ ഇടപെടുമ്പോൾ മന്ഥരയെ പോലെയുള്ള പല വ്യക്തികളും നമ്മളോട് പലതും പറയും. നമ്മൾ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് കേൾക്കുകയും ചിന്തിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ കൈകേയിക്ക് തൻ്റെ യശസ്സും കീർത്തിയും നഷ്ടമായതുപോലെ നമുക്ക് നികത്താനാകാത്ത നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം.
ബന്ധങ്ങൾ വഷളാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത്: 1. ആരാണ് പറയുന്നത്? 2. എന്താണ് പറയുന്നത്? 3. എന്തിനു വേണ്ടി പറയുന്നു? ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് അടുപ്പമുള്ളവർ പറയുന്നതിനാവണം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന്, കൈകേയിക്ക് രാമനാണ് പ്രിയപ്പെട്ടത്. രാമനിൽ നിന്നും സത്പ്രവൃത്തികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനാൽ മന്ഥരയുടെ വാക്കിനേക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത് രാമനെയാണ്. ഇനി മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പറയുന്നവർക്ക് എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണോ അവർ പറയുന്നത് എന്ന് ശ്രദ്ധിക്കണം.